അല്ലടോ, ഇഞ്ച മോന്റെ ഓളെടെ ഒന്ന് കണ്ടോട്ടെ.
മോളെ, മോളെ, ഷോ, ഇതിന് മലയാളം അറിഞ്ഞൂടാലോ. മോളെ രാജമല്ലി.
ഞാനിതുവരെ കൂടെയുള്ള പെണ്ണുങ്ങൾ കണ്ടിട്ടില്ല.
ഞാനും ഇതുവരെ കണ്ടിട്ടില്ല.
Come come.
ಊಟ ಆಯ್ತಾ?
കൂട്ട ചോറ്.
ചോറ് തിന്നിനോന്നാ? ആ, തിന്നിന് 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 തിന്നിന്.
ಚೆನ್ನಾಗಿದ್ಯಾ?
ചേനയാ എന്റെ അടുത്ത് തന്നെ. അല്ല, എന്റെ അവിടെ മീൻ കറിയാ.
എന്റെ ആടെ പിന്നെ ചേന കറി വെച്ച ആരും കൂട്ടുകയില്ല.
നിങ്ങക്ക് കന്നഡ അറിയാ?
കന്നഡ കുറച്ചെല്ലാം എനക്കറിയാം. പിന്നെ എന്റെ മോൻ മൈസൂർ ടൂറെല്ലാം കൊണ്ടുപോയോണ്ട് പിന്നെ കുറെ എല്ലാം എനക്കറിയാം.
കുറച്ചെല്ലാം ഞാക്കും അറിയാം.
എന്ത് നാടോ, ചായ വെക്കുവാൻ പറയുമ്പോ ചോറ് വെക്കും, ചോറ് വെക്കുവാൻ പറയുമ്പോ ചായ വെക്കും. വിറകൊടിക്കാൻ പറഞ്ഞിട്ട് എന്റെ കൈ കടിച്ചു കളഞ്ഞടോ വല്ലാണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ട് മോളെ?
ಗೊತ್ತಿಲ್ಲ.
കൊത്തിയല്ലുണ്ടല്ലോ, നമ്മളെ ഭാഷ ഒക്കെ തിരിയുന്നില്ല. കൊത്തുവറ്റം ചെയ്യ ഇപ്പൊ എന്നാലും പോരെ. ഉയ്, ഉയ്, പോരെ.
എടാ പോലെ പോലെ വാ. ഓക്ക് മലയാളം മനസ്സിലായിട്ടാ. വാ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, വാ കയറിയിരിക്കേ.
പോന്നാ പിന്നെ ഞാക്ക് നാളെ തൊഴിലുറപ്പിന് വേണ്ടിയതാ.
ഇല്ല, എനക്ക് രണ്ട് പെമ്മക്കളാ, ഞാനില്ലേ.
തൊഴിലുറപ്പല്ലടാ, ഞാനില്ലേ.
മോളെ, മോളെ, എന്റെ വാള കാണുന്നില്ല മോളെ.
എവിടെ പോയി?
അറിയല.
അമ്മ റൂമിലെവിടെയും വെച്ചിട്ടുണ്ട്.
റൂമിലെല്ലാം നോക്കിയതാ.
ഞാൻ കണ്ടിട്ടില്ല.
എന്തെന്നാ?
എന്റെ വള കാണുന്നില്ല.
വള ഇഞ്ചടഞ്ഞു ഇഞ്ച മോന്റെ ഓളല്ലേ ഉള്ളൂ. ഓളെടുത്തൊക്കെ ഓളോട് ചോദിച്ചു നോക്ക്, വേറെ ആരെടുക്കുവാനാ?
മോന്റെ തന്നെ ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക. ഇല്ല, സീരിയലല്ല അങ്ങനെ എടുക്കുന്നതാണ്. ചന്ദന വഴിയെല്ലാം എടുത്തോണ്ട് പോകുന്നുണ്ട്. ഇന്ന് അങ്ങനെ ആയിരിക്കുമോ മോളെ?
ഞാൻ എടുത്തിക്കുന്ന അമ്മ പറയുന്നേ.
ആ, കാണുന്നില്ലാലോ.
അമ്മ അലക്കുന്ന കല്ലിന്റെ മോള് വെച്ചിട്ടാ വന്നേ. കുടുംബം കലക്കാൻ വന്നിട്ട് ഓരോന്ന്. നാ പിടിച്ചോ.
ഞാനൊരു സംശയം പറഞ്ഞല്ലേ ഉള്ളൂ.
സേട്ടാ, കമ്പിളിപ്പതപ്പ്.
വാ, വാ, ഇവിടെ വേണം.
ചേച്ചി, നല്ല ഡബിൾ സീറ്റ്, സിംഗിൾ സീറ്റ് കമ്പിളിപ്പതപ്പ്.
എത്രയാ പൈസ?
പോട് പോട്, ഇവിടെ പൊതപ്പൊന്നും മാണ്ടേ. പോട് പോട്, വാങ്ങൊന്നും മാണ്ടേ. ഇവിടെ പൊതപ്പ് മാണ്ട, ഇപ്പം മാണ്ടേറ്റാ മാണ്ടേ. നിങ്ങൾ പോട്.
ശാന്ത, ആ പൊതുപ്പും കൊണ്ട് വന്ന് ഞാൻ എന്തെല്ലാം ഇവിടെ എഴുതി വെച്ച് പോയിട്ടുണ്ട്. എന്തെന്നാ നിങ്ങൾ നോക്കിക്കാ.
ഓനങ്ങ് പോയിക്കല്ലോ.
ഇത് ഇവിടെ എന്തോ എഴുതി വെച്ചിക്കു, അത് കുറുവാ സംഘാന്നാ തോന്നുന്നേ.
ഇതെന്താ
ഞാൻ പറഞ്ഞ എഴുതി വെച്ച്.
ഓലിങ്ങനെ എല്ലാടേം വരുന്നെന്ന് പറയുന്ന കേട്ടിക്ക്.
നിങ്ങളോട് പറക്കില്ല ആരും
പൊരേല് വന്നിട്ട് ആള് മാണ്ടാന്നും പറഞ്ഞു ഓനങ്ങ് പോയിക്ക്.
KL 18. ഇവരെ കോടാ എങ്ങോട്ടാ പോയെ?
ഓനിതാ ഇങ്ങോട്ട് ഇറങ്ങിപ്പോയേ.
എന്ത് നാടോ, ചായ വെക്കുവാൻ പറയുമ്പോ ചോറ് വെക്കും, ചോറ് വെക്കുവാൻ പറയുമ്പോ ചായ വെക്കും. വിറകൊടിക്കാൻ പറഞ്ഞിട്ട് എന്റെ കൈക്ക് അടിച്ചു വല്ല.
ഞാൻ തനിയുണ്ടോളി അങ്ങ്.
അല്ല, ഒന്ന് നിക്കേ. ഇവിടെ ഗീതേന്റെ മോന് ചിക്കൻ ബോക്സാ. ഞാളെല്ലാം പേടിച്ചിട്ടാ ഉള്ളേ. ഇപ്പൊ ഒന്ന് പുറത്തിറങ്ങിക്കോട്ടെ. ഇന്നലെ മോൻ പുറത്ത് ഞാൻ കണ്ടതാ.
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല.
എന്നാ നോക്കണം, ഒന്ന് ചെന്ന് നോക്കേ.
അല്ല, ഇവിടെ ആർക്കാ ചിക്കൻ ബോക്സ് അല്ലേ?
ഇവിടെ ചെറിയ ചൂട് പൊന്തിക്കാൻ അതങ്ങ് കുറഞ്ഞു പോയി.
ഇടകൾക്കാർക്കെല്ലാം പരാതിയുണ്ട്.
പരാതി ഞാൻ ഇവിടെ ആയിരിക്കില്ലല്ലോ.
ആരെങ്കിലും എന്തൊക്കെ പറയുന്നതായിരിക്കും. ഇവിടെ ആർക്കില്ല.
കാര്യം എനിക്ക് മനസ്സിലായില്ലേ, ഇവിടെ ചിക്കൻ ബോക്സ് ഉണ്ട് എന്നല്ല. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണത്, നിങ്ങൾ ഇവിടെ അസുഖമുള്ള ഒരാൾ പുറത്തു പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും പകരും.
ഇവിടെ മോനുണ്ടേനു, പക്ഷെ അങ്ങ് കുറഞ്ഞു അതിന്.
ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഹെൽത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, അതുപോലെ തന്നെ നമ്മളെ നാടിന് വേണ്ടിയിട്ടാണ്.
ഞങ്ങളോനെ പുറത്തൊന്നും വിടലുമില്ല.
അപ്പൊ നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം.